അതാ സേനന്റെ അവർക്ക് പോയെന്ന ആൾക്കാർ വൈകാൻ കൂടിയപ്പോർക്കിയതാണ് ഇതിലേക്ക് വർണാളം വന്നിരിക്കുന്നു ഞാനടുത്ത് വെച്ചു തൊടാൻ പോയെള്ള സൈനനെ സൈനനെ പറഞ്ഞു തിരിച്ചോ പ്രശ്നം കണ്ടിരിക്കണോ എറിഞ്ഞാ പോരെ െ തീർന്നി നോക്കാം തണിക്ക് ഇരുമ്പിന്റെ കാറ്റ് കൊള്ളാൻ പാടില്ല ഫാനായ ഇരുമ്പല്ലേ അതല്ല മനത്തിന്റെ ഫാൻ ഇറങ്ങിയിട്ടുണ്ട് അത് എവിടെ കിട്ടാ മഞ്ചേരിയിലുണ്ട് ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസ് അങ്ങനത്തെ ഒരു ഫാനും പിന്നെ കാണാ ചെള നമ്മളിപ്പോൾ ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസിലാട്ടോ വയറിംഗിനും പ്ലംബിങ്ങിനും ആവശ്യമായ എ ടു പ്രീമിയം ക്വാളിറ്റി ബി എൽ അത് മാത്രമല്ല മരത്തിന്റെ ഫാനുകളും സ്ച്ച് ബോർഡുകളൊക്കെ കിട്ടണമെന്ന് ഇങ്ങോട്ട് പോകുന്ന മഞ്ചേരി കച്ചേരി പഠിക്കല് വോയിസ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസ്